നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. kuwait ഇലെ ഫൈലക്ക ദ്വീപിൽ വെങ്കലയുഗത്തിലെ ഒരു ക്ഷേത്രം കൂടി കണ്ടെത്തിയതായി National Council for Culture, Arts and Letters പ്രഖ്യാപിച്ചു. ഏകദേശം നാലായിരം വർഷം മുമ്പുള്ള ദിൽമൺ നാഗരികതയുടെ ശേഷിപ്പുകളാണ് ഈ പുതിയ കണ്ടെത്തൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുരാവസ്തു ഖനന സീസണിന്റെ ഭാഗമായി kuwait ഡാനിഷ് സംയുക്ത സംഘവുമായി സഹകരിച്ചാണ് ഈ കണ്ടെത്തൽ നടത്തിയത്. പുതിയ കണ്ടെത്തൽ നിർണായകമാണെന്ന് National Council for Culture, Arts and ലിറ്ററേച്ചറിലെ പുരാവസ്തു മ്യൂസിയം വിഭാഗത്തിന്റെ assistant secretary general Muhammad bin Rasa പറഞ്ഞു. മുൻപ് ഇതേ സ്ഥലത്തുനിന്ന് മറ്റൊരു ക്ഷേത്രവും കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ കണ്ടെത്തിയ മറ്റൊരു ക്ഷേത്രത്തിന് താഴെയായി സ്ഥിതി ചെയ്യുന്ന ദിൽമൺ നാഗരികതയുടെ പൂർണ്ണമായ രൂപകൽപ്പനയിലുള്ള വെങ്കലയുഗ ക്ഷേത്രം കണ്ടെത്താൻ ഖനന സംഘത്തിന് കഴിഞ്ഞതായി കൗൺസിലിന്റെ Acting Assistant Secretary General for Antiquities and Museums Muhammad bin Rida പറഞ്ഞു. ഒരേ സ്ഥലത്ത് ഒന്നിനു മുകളിലായി മറ്റൊന്ന് എന്ന നിലയിൽ രണ്ട് ക്ഷേത്രങ്ങൾ നിലനിന്നിരുന്നുവെന്ന് സംഘം സ്ഥിരീകരിച്ചു. ഇവ രണ്ടും ഏകദേശം നാലായിരം വർഷം മുമ്പുള്ള ദിൽമൺ നാഗരികതയുടെ കാലഘട്ടത്തിൽപ്പെട്ടതാണ്. നേരത്തെ കണ്ടെത്തിയിട്ടുള്ള കൊട്ടാരത്തിന്റെയും ദിൽമുൻ ക്ഷേത്രത്തിന്റെയും കിഴക്കാണ് ഇപ്പോൾ കണ്ടെത്തിയ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന് പതിനൊന്ന് ഇൻറ്റു പതിനൊന്ന് മീറ്റർ വലിപ്പമുണ്ട്. കൂടാതെ നിരവധി ബലിപീഠങ്ങളും അടങ്ങിയിരിക്കുന്നു. ബി സി ആയിരത്തി തൊള്ളായിരം ആയിരത്തി എണ്ണൂറ് കാലഘട്ടത്തിലെ ആദ്യകാല ദിൽമുൺ സംസ്കാര കാലഘട്ടത്തിലേതാണ് ഈ പ്രദേശമെന്നാണ് സംഘം പറയുന്നത്. അച്ചുകളും മൺപാത്രങ്ങളും ഉൾപ്പെടെ കണ്ടെത്തിയിട്ടുണ്ട്. രാജ്യത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കുന്നതിനായി ലക്ഷ്യമിട്ടിട്ടുള്ള പുരാവസ്തു ദൗത്യങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകുമെന്ന് പുരാവസ്തു മ്യൂസിയം മേഖലയുടെ Acting Assistant Secretary General Muhammad bin Reda പറഞ്ഞു. ഏകദേശം നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് ഫൈലാക്ക ദ്വീപിൽ മനുഷ്യവാസം നിലനിന്നിരുന്നതിന്റെ പുതിയ തെളിവുകൾ ക്ഷേത്രത്തിന്റെ രൂപകൽപ്പന എങ്ങനെയാണെന്ന് വ്യക്തമാക്കുന്നതാണെന്നും മുഹമ്മദ് ബിൻ റാസ പറഞ്ഞു. നാലായിരം വർഷങ്ങൾക്ക് മുൻപ് ഫൈലാക്ക ദ്വീപിലും പരിസരങ്ങളിലും കഴിഞ്ഞ കുറച്ച് പതിറ്റാണ്ടുകളായി ചരിത്ര ഉത്ഖനനങ്ങൾ നടന്നുവരുന്നുണ്ട്. Polish Archaeological Mission, French Kuwait Archaeological Mission, Italian Archaeological Mission, Danish Archaeological സംഘം എന്നിവയാണ് ഇവിടെ കാര്യമായി ഉത്ഖനന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ് ബി സി വരെ പഴക്കം കാണുന്ന ഒരു മനുഷ്യവാസ കേന്ദ്രം ഫൈലാക്ക ദ്വീപിൽ നിന്ന് ആർക്കിയോളജിസ്റ്റുകൾ കുഴിച്ചെടുത്തു. ദുൽമനൈറ്റുകൾ എന്നറിയപ്പെടുന്ന മത്സ്യബന്ധനം ചെയ്ത് പുലർന്നിരുന്ന ഒരു സമൂഹമാണ് ഇവിടെ ജീവിച്ചിരുന്നത് എന്നാണ് അനുമാനം. എന്നാൽ ദിൽമുൻ സംഘങ്ങൾ ദ്വീപിലേക്ക് എത്തുന്നതിനും നൂറു കൊല്ലം മുമ്പ് ഇവിടേക്ക് മെസോപ്പൊട്ടോമിയയിൽ നിന്നുള്ളവർ എത്തിയിരുന്നതായും കണ്ടെത്തലുണ്ട്. മെസോപ്പൊട്ടോമിയൻ ശൈലിയിലുള്ള വീടുകൾ ഇവിടെ നിന്ന് കണ്ടെടുത്തതാണ് ഈ അനുമാനത്തിന് അടിസ്ഥാനം.
ദിൽമുൻ സമൂഹത്തിൻ്റേതെന്ന് കരുതപ്പെടുന്ന ഒരു ആരാധനാലയവും ഇവിടെയുണ്ടെന്ന് ഉത്ഖനനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇതേക്കുറിച്ച് പുറത്തുവന്ന വിവിധ വാർത്തകളിൽ ടെമ്പിൾ എന്ന വാക്കാണ് ഉപയോഗിച്ചിരുന്നത്. ഈ വാക്കിന് ആരാധനാലയം എന്ന അർത്ഥമേയുള്ളൂ. അത് ഗ്രീക്ക് ആരാധനാലയമാകാം, ബൗദ്ധമാകാം, മറ്റു പലതുമാകാം. എന്നാൽ ഈ വാക്കിന്റെ മലയാള വിവർത്തനമായ ക്ഷേത്രമെന്നത് പലരെയും തെറ്റിദ്ധരിപ്പിക്കുന്നതായാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നും പറയുന്നു. ക്ഷേത്രം കണ്ടെത്തി എന്ന വാർത്ത വന്നതോടെ പലരും അത് ഹൈന്ദവ ക്ഷേത്രം കണ്ടെത്തി എന്ന് സ്വയം വ്യാഖ്യാനിച്ചതായാണ് സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ പറയുന്നത്. എന്ന് മാത്രമല്ല, ക്ഷേത്രം എന്നതിന് പുണ്യസ്ഥലം, ആരാന ആരാധനാലയം എന്നൊക്കെ അർത്ഥമേ ഉള്ളൂ എന്ന വാദവും നിലനിൽക്കുന്നുണ്ട്. എഫ് സിക്സ് എന്ന ആർക്കിയോളജിസ്റ്റുകൾ പേരിട്ട് വിളിച്ച ഒരു കുന്നിൽ നടത്തിയ ഉത്ഖനനത്തിലാണ് ആരാധനാലയം കണ്ടെത്തിയതെന്ന് ഗ്രീക്ക് റിപ്പോർട്ടർ എന്ന വെബ്സൈറ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. ഡെൻമാർക്കിൽ നിന്നും kuwait ഇൽ നിന്നുമുള്ള ആർക്കിയോളജിസ്റ്റുകൾ ഒരുമിച്ച് നടത്തിയ ഉത്ഖനനത്തിലാണ് ഈ കണ്ടെത്തൽ ഉണ്ടായത്. മിക്ക പുരാതന ആരാധനാലയങ്ങളിലും കാണാറുള്ള മൃഗബലിക്കുള്ള കല്ലും ഇവിടെ നിന്ന് കണ്ടെത്തിയതായി ചില റിപ്പോർട്ടുകൾ പറയുന്നുണ്ടെങ്കിലും ഇതിൽ വ്യക്തതയില്ല. അൾത്താർ കണ്ടെടുത്തു എന്ന് മാത്രമാണ് പറയുന്നത്. കൂടുതൽ കഥകളുമായി, ചരിത്ര കഥകളുമായി വീണ്ടും വരാം. Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.